പോലീസ് ഉദ്യോഗസ്ഥന്റെ ഗാനം സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നു. തങ്കമണി പോലീസ് സ്റ്റേഷനിലെ ബിനേഷ് കെ പിയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായത്. തങ്കമണി പോലീസ് സ്റ്റേഷൻ ഉദ്ഘാടന വേദിയിൽ യൂണിഫോമിലാണ് ബിനേഷ് ഹരികൃഷ്ണൻസ് എന്ന ചിത്രത്തിലെ ഗാനം നിറഞ്ഞ സദസ്സിനു മുമ്പിൽ ആലപിച്ചത്. ഇത് മന്ത്രി റോഷി അഗസ്റ്റിൻ തന്റെ ഔദ്യോഗിക പേജിൽ ഷെയർ ചെയ്യുകയും ചെയ്തു.
ഹരികൃഷ്ണൻസ് എന്ന ചിത്രത്തിലെ ഗാനം ആലപിച്ചാണ് തങ്കമണി പോലീസ് സ്റ്റേഷനിലെ സ്റ്റേഷൻ ഹൗസ് ഓഫീസറുടെ ഡ്രൈവറായ ബിനേഷ് കെ പി ശ്രദ്ധേയനാകുന്നത്. കഴിഞ്ഞ ദിവസം തങ്കമണി ബസ് സ്റ്റാൻഡ് മൈതാനിയിൽ നടന്ന പോലീസ് സ്റ്റേഷൻ ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യമന്ത്രി ഓൺലൈനിൽ ഉദ്ഘാടനം ചെയ്യുന്നതിന് പത്തു മിനിറ്റ് അവശേഷിക്കെയായിരുന്നു ഈ പോലീസ് ഉദ്യോഗസ്ഥൻ കാണികളെ ഉൾപ്പെടെ കയ്യിലെടുത്ത ഗാനം ആലപിച്ചത്.
താനം തനം തനം ധും തും തൻ ധും ധും തനം ധും ധും തനം താനം തനം തനം ധും തും തനം ധും ധും തനം ധും ധും തനം. താനം തവനം ഗാനം ഗമനം, താനം തവനം ഗാനം ഗമനം ജ്ഞാനം യമനം മുഖരിതം മൗനം പ്രണവമന്ത്രം. ശ്രീമകരിസ ഇതമവസ ഇതമവസ ജനുതഗവസ ഇതമഗരിതജ ഇതമതഗജ മകരിസ ഇതപാസ തഗരിഗാമ കരികിട സഗ തഗരിത പാസ മകരിസ തോം തഗജനുതമ കുരുകരിതമ സഗരിത സഗമഗമ ജനുതരി സഗ തകിടതോ സരിഗമ തകിടതോ സമയമിത പൂർവ സായാഹ്നം ശിവമയ സംഗീതം പരിപരമനാദി സോപാനം സുഖം സുരസുരം.
ഗാനം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തതോടെ ബിനേഷ് വൈറലായി. പോസ്റ്റ് മിനിറ്റുകൾക്കകം ആയിരങ്ങൾ കണ്ടു. ഇതാകട്ടെ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ തന്റെ ഔദ്യോഗിക പേജിൽ ഷെയർ ചെയ്യുകയും ചെയ്തു. ഇതോടെ സോഷ്യൽ മീഡിയ ഉൾപ്പെടെ ഈ കലാകാരന്റെ പ്രകടനം ഏറ്റെടുത്തിരിക്കുകയാണ്.